ഹലോ സുഹൃത്തുക്കളെ, Anappuram Old Bazaar-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു വെറൈറ്റി ഐറ്റവുമായിട്ടാണ് Anappuram Old Bazaar നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. എന്താണെന്നല്ലേ നമുക്ക് കാണാം. ആ സൽമാനെ, ഇന്ന് നമ്മളെ കസ്റ്റമർക്ക് എന്താണ് കൊടുക്കാനുള്ളത് പുതിയ വെറൈറ്റി ഐറ്റമായിട്ട്?
ഒന്നല്ല, ഫുൾ ലോഡ് ഉണ്ട് സാധനം.
എന്താണ് കാണാൻ പറ്റുമോ?
എന്താണെന്നറിയണോ?
പിന്നെ തീർച്ചയായും അറിയണല്ലോ.
അറിയണോ? എന്നാ വാ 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 വാ.
എന്താണ്?
ഫുൾ ലോഡ് സാധനങ്ങളാണ്.
എന്ത് സാധനങ്ങളാണ്?
ഫുള്ള് വണ്ടികളുടെ സീറ്റുകളാണ്. അത് മാത്രമല്ല, ഈ ലോഡ് മാത്രമല്ല, ഉള്ളിൽ വേറെ ലോഡുകളുണ്ട്.
സീറ്റുകൾ. വേറെ ലോഡുകളുണ്ട്. എന്തൊക്കെ സീറ്റുകൾ? എല്ലാ വണ്ടികളുടെ സീറ്റുകൾ
എല്ലാ വണ്ടികളുടെയും കംപ്ലീറ്റ് ഫുള്ള് വണ്ടികളുടെ ബക്കറ്റ് സീറ്റും അങ്ങനെ തുടങ്ങിയ എല്ലാ ടൈപ്പ് സീറ്റുകളും ഉണ്ട്.
ആണോ? എങ്ങനെ വിലയൊക്കെ നല്ല വിലയായിരിക്കും അല്ലേ?
വില നിസ്സാര വിലയ്ക്ക്, നിസ്സാര വിലയ്ക്ക് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൂക്കി കൊടുക്കുക, നമ്മൾ കാലിയാക്കൽ ശൈലാണ്.
തൂക്കി കൊടുക്കുകയാണെന്നാ പറയുന്നത്. നമുക്ക് നോക്കാം എന്താ വില എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ? ഓക്കെ, ഇനി പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുള്ള ഒന്നാണ് ഇതിന്റെ വിലയാണ്. അത് നിങ്ങൾ പറയണം.
അതാണ് സസ്പെൻസ്.
സസ്പെൻസ് പൊളിക്കണം, അതിനാണ് ഈ video.
പൊളിക്കട്ടെ?
ആ പൊളിക്കണം, പറയൂ.
കിലോ 10 രൂപ. സീറ്റുകൾ മുഴുവനും, ഈ കൂമ്പാരം മുഴുവനും 10 രൂപയ്ക്ക് തൂക്കി കൊടുക്കുകയാണ്.
10 രൂപ. 10 രൂപ.
അതെ,
10 രൂപ എന്ന് പറയുമ്പോൾ ഒന്ന് വിശദീകരിച്ച് പറയും.
10 രൂപ, വെറും 10 രൂപയ്ക്ക് കിലോ തൂക്കിയിട്ട് മൊത്തം കണക്കാക്കി നമ്മൾ കൊടുക്കും.
വെറും 10 രൂപ കൊടുക്കുകയാണ്.